രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ബ്രിട്ടീഷ് ചില്ലറ വിൽപ്പന മേഖലയിലെ ഭീമന്മാരായ ടെസ്കോ ഇന്ത്യയിലെത്തുന്നത് ഒരു ബാക്ക് ഓഫീസുമായാണ്. സ്ഥാപനത്തിന്റെ യു കെയിലെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള I T finance ജോലികളായിരുന്നു അവിടെ നടന്നിരുന്നത്. എന്നാൽ ഇരുപത് വർഷങ്ങൾക്കിപ്പുറം ടെസ്കോയുടെ ബാംഗ്ലൂരിലെ ക്യാമ്പസ് അടിമുടി മാറിയിരിക്കുകയാണ്. അവരുടെ ചുമതലകളും വിപുലമായി കഴിഞ്ഞു. ഇന്ന് അതീവ സങ്കീർണങ്ങളായ ചില ചുമതലകൾ നിർവഹിക്കുന്നൊരു സ്ട്രാറ്റജിക് എഞ്ചിനായി മാറിയിരിക്കുകയാണ് ടെസ്കോയുടെ ഇന്ത്യയിലെ ക്യാമ്പസ്. കമ്പനിയുടെ വെൻഡർമാരെ മാനേജ് ചെയ്യുന്നത് മുതൽ ഭാവിയിലെ ആവശ്യകത കണ്ടെത്താനുള്ള ഡേറ്റ അനലിറ്റിക്സും ഇൻവെന്ററി പ്ലാനിങ്ങും ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രവചിക്കലുമൊക്കെ ഇന്ന് ഇവിടെ നടക്കുന്നു എന്ന് ടെസ്കോ ബിസിനസ് സൊല്യൂഷൻസിന്റെ സിഇഒ സുമിത് മിത്ര പറയുന്നു. എന്തിനധികം, ഇന്ന് യു കെയിൽ വരുന്ന ഒരു പുതിയ ടെസ്കോ എക്സ്പ്രസിന്റെയോ സൂപ്പർ സ്റ്റോറിന്റെയോ ഡിസൈനിങ്ങും നടക്കുന്നത് ഇവിടെയാണ്. ഇന്ത്യ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റർ മേഖലയിൽ കൈവരിച്ച അഭൂതപൂർവമായ നേട്ടത്തിന് ഒരു ഉദാഹരണം മാത്രമാണിത്. പല ആഗോള ബഹുരാഷ്ട്ര കമ്പനികളും ഇന്ത്യയിൽ ബാക്ക് ഓഫീസുകൾ തുറന്നപ്പോൾ അവ കേവലം കോൾ സെന്ററുകളോ അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്ക് ഔട്ട്പോസ്റ്റുകളോ മാത്രമായിരുന്നു. എന്നാൽ അവയിൽ പലതും ഇന്ന് വൈവിധ്യമാർന്ന അതീവ സങ്കീർണമായ ചുമതലകളാണ് നിർവഹിക്കുന്നത്. I T മുതൽ finance, design, research and development എന്ന് തുടങ്ങി എ ഐ സഹായത്തോടെയുള്ള ഓട്ടോമേഷൻ വരെ ഇവ നിർവഹിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ നിലവിലുള്ള വ്യാപാര സംഘർഷം ഒരുപക്ഷെ ഇവയുടെ വളർച്ച ഒന്ന് മന്ദഗതിയിലാക്കിയേക്കാമെങ്കിലും തടയാനാവാത്ത ശക്തിയായി വളർന്നിരിക്കുകയാണ് ഇന്ത്യൻ ജി സി സികൾ. കേവലം അധ്വാനം മാത്രമല്ല അവർ നൽകുന്നത്, ബൗദ്ധികമായ നവാശയങ്ങളും ഇന്ന് ഇന്ത്യൻ കമ്പനികൾ നൽകുന്നു എന്ന് മിത്ര പറയുന്നു. ബി ബി സിയുമായുള്ള ഒരു ഇമെയിൽ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഇന്ന് ടെസ്കോ ഉൾപ്പെടെ പല ബഹുരാഷ്ട്ര കമ്പനികളും ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നത് കേവലം ധനലാഭം നോക്കി മാത്രമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഒരു മേഖലയിൽ വിപുലമായ നൈപുണി ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാണ്. സാങ്കേതിക വിദ്യയിൽ അതിവിദഗ്ധരായ തൊഴിലാളികളെ ഇവിടെ ലഭിക്കുന്നുണ്ട് എന്നതുകൂടിയാണ് പല കമ്പനികളെയും ഇന്ത്യയിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ആഗോളതലത്തിലുള്ള നികുതി സങ്കീർണതകൾ പരിഹരിക്കാൻ ജി സി സികളെ സഹായിക്കുന്ന ധ്രുവ അഡ്വൈസേഴ്സ് എന്ന് പറയുന്നത് ഇത്തരം ജി സി സികൾ മാതൃസ്ഥാപനത്തിന്റെ ഡിജിറ്റൽ ഇരട്ടകളാണ് എന്നാണ്. ഒരു സമുദ്രത്തിന് അപ്പുറവും ഇപ്പുറവുമായി സ്ഥിതി ചെയ്യുന്ന ഇരട്ടകൾ. ഗൂഗിളും ഗോൾഡ്മാൻ സാഷും മുതൽ പ്രമുഖ ബ്രാൻഡായ വിക്ടോറിയ സീക്രട്ടിന് വരെ ഇന്ന് ഇന്ത്യയിൽ ജി സി സി ഉണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിൽ ജി സി സികളുള്ള ബഹുരാഷ്ട്ര കമ്പനികളുടെ എണ്ണം രണ്ടായിരത്തി പത്തിൽ എഴുന്നൂറ് ആയിരുന്നുവെങ്കിൽ ഇന്ന് ആയിരത്തി എഴുന്നൂറാണ്. ഏകദേശം ഇരുപത് ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്ന ഈ സെന്ററുകൾ എല്ലാം കൂടി പ്രതിവർഷം അറുപത്തഞ്ച് ബില്യൺ ഡോളറാണ് ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്ക് സംഭാവന ചെയ്യുന്നത്.
ആഗോളാടിസ്ഥാനത്തിൽ വളർന്നുവരുന്ന വ്യാപാര തടസ്സങ്ങളും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് ജോലികൾ പുറം കരാർ നൽകുന്നതിനെതിരെയുള്ള തിരിച്ചടികളും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ രംഗത്ത് ഇന്ത്യക്ക് ശോഭനമായ ഒരു ഭാവിയാണ് ഉള്ളതെന്ന് കൺസൾട്ടിംഗ് സ്ഥാപനമായ ഇ വൈ പറയുന്നുണ്ട്.